നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് കന്നിക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്ന തുലാക്കൂറിലുമാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ഒമ്പതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുണ്ട്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ ഭദ്രായോഗം ചെയ്തു നിൽക്കുന്നു. അതിനുശേഷം പത്താം തീയതി തുലാം രാശിയിലേക്ക് രക്ഷാസ്ഥാനത്തേക്ക് മാറും. സഹായസ്ഥാനത്താണ് ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ആ ശുക്രൻ്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെയും ഏകദേശം ഇഷ്ടസ്ഥാനസ്ഥിതി ഉണ്ടെങ്കിൽ പോലും നാഗദോഷത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളത് കാരണമുണ്ട് നാഗപൂജ ചെയ്ത് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്താൻ ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് ദേഷ്യം വരിക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതിന് മുടക്കം സംഭവിക്കുക, ഇത്രയും കാര്യങ്ങളുടെ യോഗമാണ്. ഏഴിൽ രാഹു, ലഗ്നത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു, അതേപോലെ തന്നെ പതിനേഴാം തീയതിക്ക് ശേഷം ദുരിതഭവനാധിപത്യം വഹിച്ച് സൂര്യനും കൂടി ലഗ്നത്തിൽ വരുന്നത്. എന്നാൽ ദൈവാധീനക്കുറവൊന്നുമില്ല, കർമ്മസംബന്ധമായിട്ട് അനുകൂലമാണ്. നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ദൈവാധീനമുള്ള മാസമാണ്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല ഗുണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അഷ്ടമ വ്യാഴാണ്. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം അഷ്ടമേ ഹരതോബാലിന, സ്വയം നമ്മൾ മനസ്സറിയാത്ത കാര്യത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ ഉണ്ടായിട്ട് അതിൻ്റെ മുകളിൽ ദുഃഖിക്കാൻ ഇടവരുന്ന സമയമാണ്. അപ്പോൾ ദൈവാധീനം വരുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ രക്ഷാസ്ഥാനത്തേക്ക് എന്ന് പറഞ്ഞാൽ സ്വയം മുന്നിട്ടിറങ്ങി ഇന്നത് വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയും പ്രതീക്ഷയോടുകൂടിയും ദൃഢനിശ്ചയത്തോടു കൂടിയൊക്കെ ഇറങ്ങി പുറപ്പെട്ട് അതുപോലെ പ്രവർത്തിക്കാൻ തയ്യാറായാൽ അഭിവൃദ്ധി ഉണ്ടാകും. അതല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാകാതെ കാലങ്ങളിങ്ങനെ കടന്നു പോകുന്നൊരവസ്ഥയാണ് വരിക. പന്ത്രണ്ടിലാണ് ഘനകാരകനായിരിക്കുന്ന കേതു. അപ്പോൾ പത്ത് രൂപ കയ്യിൽ കിട്ടി ഇരുപത് രൂപ ചിലവ് വരിക, ചിലവ് വർദ്ധിക്കുകയും വരുമാനത്തിൽ കുറവുണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അഞ്ചാം ഭാവത്തിൽ ശനിയാണ്. അലസത, നിരാശ പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുക, ഉദരകാർക്കശ്യം പോലെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ ഇടവരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ ഇരുപതാം തീയതിയാണ് പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നത്. അതുവരെ ഭാഗ്യത്തിന് ഇത്തിരി കുറവ് സംഭവിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ ഇരുപതാം തീയതി നിവർത്തി സ്ഥാനാധിപതി കർമ്മസ്ഥാനത്ത് വരുന്നതുകൊണ്ട് ഇരുപതാം തീയതിക്ക് ശേഷം കർമ്മ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ ആ യോഗമൊക്കെ അനുഭവത്തിൽ വരണമെങ്കിൽ അഷ്ടമവ്യാഴത്തിന് പരിഹാരം ഉണ്ടാകണം. അഷ്ടമവ്യാഴത്തിന് പരിഹാരം ഉണ്ടാകാനായിട്ട് വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യണം. കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളൊക്കെ അകന്നു പോകാനും കൂടി സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല പരിഹാരവും പ്രാർത്ഥനയും നിർബന്ധമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ വർഷ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.